നമസ്കാരം. Lifeline ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം UTI, അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. അതെന്താണെന്ന് പേരിൽ തന്നെ ഉണ്ട്. മൂത്രനാളിയിൽ കൂടെ ഉള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷനെയാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഇതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, ഇമ്മ്യൂൺ സിസ്റ്റം തകരാറിലാവുമ്പോൾ ഇതുണ്ടാകാം. രണ്ട്, പേഴ്സണൽ ഹൈജീൻ, അതായത് വൃത്തിക്കുറവുണ്ടാകുമ്പോൾ ഇതുണ്ടാകാം. അടിവസ്ത്രങ്ങൾ ദിവസവും മാറ്റാതെ ഒരു വസ്ത്രം തന്നെ പല ദിവസവും ഉപയോഗിച്ചാൽ ഇതുണ്ടാകാം. സെക്സ് കഴിഞ്ഞിട്ട് യൂറിൻ പാസ് ചെയ്തിട്ട് വാഷ് ചെയ്യുക, എങ്കിൽ നമുക്ക് ഒരു പരിധിവരെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ലക്ഷണങ്ങൾ: ഒന്ന്, പെയിൻഫുൾ മെച്ചുറേഷൻ, അതായത് മൂത്രം ഒഴിക്കുമ്പോൾ ഉള്ള വേദന. രണ്ട്, ക്ലൗഡി യൂറിൻ, അതായത് ഇരുണ്ട കളറുള്ള മൂത്രം. പിന്നെ മൂത്രത്തിൽ കൂടെ രക്തം പോവുക. ഇത് എങ്ങനെ ഒഴിവാക്കാം എന്ന് ചോദിച്ചാൽ, അടിവസ്ത്രങ്ങൾ ദിവസവും മാറ്റുക, ഇഷ്ടംപോലെ ധാരാളം വെള്ളം കുടിക്കുക, ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പരിധിവരെ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാം. മതി.